ഈ ഫെസ്റ്റിവൽ സാധാരണ ഫെസ്റ്റിവലിൽ നിന്ന് മാറി നിൽക്കുന്നത് ആ, പ്രമോദ് പയ്യന്നൂരിൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെ ആവിഷ്കരിച്ച ഒരു ഫെസ്റ്റിവൽ ആയതുകൊണ്ടാണ്. അത് ഗുരുക്കന്മാർ മാത്രമാണ് ഇതിൽ പെർഫോം ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഫെസ്റ്റിവൽ സാധാരണ ആരാണ് യഥാർത്ഥ ഗുരു എന്നത് ഞാൻ വളരെ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. എന്നെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ എന്നെ പഠിപ്പിച്ചു തന്നത് മാതാപിതാ ഗുരു ദേവോ മഹേശ്വര, മാതാവും പിതാവും ഗുരുവും ദൈവമാണ് എന്നാണ്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു അർത്ഥം, ഈ ഒരു വ്യാഖ്യാനം ശരിയല്ല എന്നും മാതാവും പിതാവും ഗുരുവും ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്നും അവർക്കൊരിക്കലും ദൈവമാകാൻ കഴിയുകയില്ല എന്നതും ഞാൻ മനസ്സിലാക്കിയത് പിന്നീടാണ്. ഒരു നല്ല അമ്മയ്ക്ക് മാത്രമേ കുഞ്ഞിനെ മടിയിലിരുത്തി ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറയാൻ പറ്റൂ. ഒരു നല്ല അച്ഛന് മാത്രമേ കുഞ്ഞിനെ മടിയിലിരുത്തി ഇതാണ് നിന്റെ ഗുരു എന്ന് പറയാനാവൂ. അതുപോലെ നല്ല ഒരു ഗുരുവിന് മാത്രമേ കുഞ്ഞിനെ മടിയിലിരുത്തി ഇതാണ് ദൈവത്തിലേക്കുള്ള വഴി എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ മാതാവിനേക്കാൾ പിതാവിനേക്കാൾ മുകളിൽ നിൽക്കുന്നത് ഒരാളാണ് ഗുരു എന്നുള്ളത്.